നമ്മുടെ ഈ പുറകിൽ കാണുന്ന വിഴിഞ്ഞ ഇന്റർനാഷണൽ സീപോർട്ട് കാണാൻ വേണ്ടി ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഈ പോയ മെയ് രണ്ടാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അന്ന് ഉദ്ഘാടനം ചെയ്തു പോയതിന് ശേഷം വീണ്ടും തിരക്കുകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകളെ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയാണ് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വരുന്നത്. അവർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞ ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ അകത്ത് കയറിയുള്ള കാഴ്ചകൾ കാണാം, അതുപോലെ അവിടെ കിടക്കുന്ന വലിയ കപ്പലുകളുടെ കാഴ്ചകൾ കാണാം, അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവർ വന്നതിന് ശേഷം ഇവർ നിരാശയോടുകൂടി പോകുന്ന ഒരു കാഴ്ചയും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെറിയൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അത് നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണുക. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്ററെങ്കിലും ദൂരം വരും നമ്മുടെ ഈ ഷിപ്പ് കിടക്കുന്ന ഒരു ഭാഗം കാണാനായിട്ട്. പക്ഷേ ഈ ഷിപ്പിൻ്റെ ബാക്ക് സൈഡും അതുപോലെ ഇതിൽ അടുക്കി വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളും അതുപോലെ അവിടെ കിടക്കുന്ന ചെറിയ കുഞ്ഞു ബോട്ടുകളും ക്രെയിനുകളും മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ഒന്നും പ്രവേശിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു കവാടം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ കലുങ്കുനട എന്ന സ്ഥലത്താണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അവിടെ പോയി കഴിഞ്ഞാലും നമ്മളതിനെ ഉള്ളിലോട്ടൊന്നും കയറ്റത്തില്ല. പിന്നെ വീണ്ടും ഈ ഷിപ്പിൻ്റെ ഒരു പൂർണ്ണ രൂപങ്ങൾ കാണണമെങ്കിൽ നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഷിപ്പ് വരുന്നതും പോകുന്നതും എല്ലാം കാണാൻ പറ്റും. കാരണം ഈ ഷിപ്പ് ഈ ആഴിമല ഈ ഭാഗത്ത് വന്ന് വന്നിട്ടാണ് ഇതിൻ്റെ എഞ്ചിൻ ഓഫ് ചെയ്യുന്നത്. ഈ എഞ്ചിൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഡോൾഫിൻ്റെ നാല് ഡക്ക് ബോട്ടുകളുണ്ട് കേട്ടോ. ഈ ബോട്ടുകളാണ് ഈ ഷിപ്പിനെ കൺട്രോൾ ചെയ്ത് ഈ നമ്മുടെ പുതിയ ഇന്റർനാഷണൽ സീപോർട്ടിലോട്ട് കൊണ്ട് അടുപ്പിക്കുന്നത്. അപ്പോൾ ഈ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഷിപ്പിൻ്റെ ഈ ഭാഗങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഷിപ്പ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ കാഴ്ചകൾ നമ്മുടെ കൂട്ടുകാർ കാണാം. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ വേറെയും ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ക്ലിയറായിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. Kovalam beach, Kovalam light house, marine aquarium, വിഴിഞ്ഞം temple, old വിഴിഞ്ഞം മൊയ്തീൻ പള്ളി, പുതിയ വിഴിഞ്ഞം മൊയ്തീൻ പള്ളി, നമ്മുടെ സ്റ്റാച്ചു, നമ്മുടെ വലിയ പള്ളി ഗോപുരമാണ്, ആഴിമല ശിവക്ഷേത്രം. ഇത്രയും സ്ഥലങ്ങൾ നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ സെൻട്രലായിട്ട് നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റിക്കാണാവുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇനിയും കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വിഴിഞ്ഞ ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ രാത്രിയുള്ള ഒരു കാഴ്ച എങ്ങനെയായിരിക്കുമെന്നാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
നമ്മളിവിടെ നിന്ന് നടന്നു പോകുമ്പോഴേ ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും നമ്മുടെ വിഴിഞ്ഞം സീപോർട്ട് കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അര കിലോമീറ്റർ വരും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മാത്രമേ ഈ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എല്ലാം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. അവരുടെ ക്രെയിനും ബിൽഡിങ്ങും കണ്ടെയ്നറിലും എല്ലാം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.